ദുരന്തമനുഭവിക്കുന്ന Wayanad ഇനെ ചേർത്ത് പിടിക്കാനാണ് നമ്മൾ എല്ലാവരും ഇന്ത്യക്കാർ ഒന്നാകെ ചേർത്ത് പിടിക്കുന്നത് എന്ന് പറയുന്നതിൽ തെറ്റുകാര്യമൊന്നുമില്ല. പല സഹായങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും Wayanad ഇനെ തേടിയെത്തുന്നുണ്ട്. നല്ല കാര്യമാണ്. വളരെ സന്തോഷമുള്ള ഒരുപാട് വാർത്തകൾ ഇന്ന് പങ്കുവെക്കാനുണ്ട്. കാരണം ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആളുകൾ Wayanad ഇനെ സഹായിക്കാനായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഞെട്ടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് Wayanad ഇനെ സഹായിച്ച ആളുകളുടെ ലിസ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ സന്തോഷമുള്ള കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ മെഗാസ്റ്റാർ എന്നറിയപ്പെടുന്ന ചിരഞ്ജീവിയും മകൻ രാംചരണും കൂടിയിട്ട് Wayanad ഇന് നൽകിയത് ഒരു കോടി രൂപയാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു തുക തന്നെയായിരുന്നു ഒരു കോടി എന്ന് പറയുന്ന ഇത്രയും വലിയ എമൗണ്ട്. ഇവരുടെ ഭാഗത്ത് നിന്ന് കിട്ടുമെന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ മലയാളികൾ സിനിമയിലെ സൂപ്പർ താരങ്ങൾ പോലും പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും അമ്പത് ലക്ഷവുമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതുപോലെ വലിയൊരു എമൗണ്ട് കേരളത്തിൻ്റെ സന്തോഷം കൊണ്ട് ഞെട്ടിയ ഒരു അവസ്ഥയാണ് എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ മലയാളികളുടെ ദത്തുപുത്രൻ എന്നറിയപ്പെടുന്ന തെലുങ്കിലെ സൂപ്പർ താരമായിട്ടുള്ള alluarjun കൊടുത്ത എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായ സൗബിൻ ഷാഹിർ കൊടുത്തത് ഇരുപത് ലക്ഷം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ എം എൽ എമാരുടെ മുഴുവൻ അവരുടെ ഒരു മാസത്തെ ശമ്പളമാണ് Wayanad ഇന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. അഭിമാനം അർഹിക്കുന്നത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ മൂന്ന് കോടി രൂപയാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ അഞ്ച് കോർപ്പറേഷനുണ്ട്. അതിൽ ഏറ്റവും ആദ്യം ഫണ്ട്, അതായത് എമൗണ്ട് കൊടുത്തിട്ടുള്ള കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഈ ഒരു കോഴിക്കോട് കോർപ്പറേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ലിയോൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ അഞ്ച് കോടിയുടെ രൂപയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭ അഞ്ച് കോടിയുടെ വീട് നിവാസ പദ്ധതിയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് സ്പോൺസർമാരുടെ സഹായത്തോടെ പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് ആലുവ എം എൽ എ ആയിട്ടുള്ള പ്രശാന്ത് അറിയിച്ചിട്ടുണ്ട്. അത് വലിയൊരു അഭിമാനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാം തന്നെ സഹായമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടൊരു എം എൽ എ ഇത്രയും വലിയൊരു വീടുകളുടെ പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരു കോടി രൂപയാണ് ഫണ്ടിലേക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സൈലം ലേണിംഗ് ആപ്പ് പത്ത് ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടന, അതായത് നായർ സർവീസ് സൊസൈറ്റി, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു ഫണ്ടിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ദുരിതം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സഹായമായിട്ട് മൂന്നാർ കാറ്ററിംഗ് കോളേജ് ഒരു കോടി രൂപയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന അബൂബക്കർ മുസ്ലിയാർ വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതാണ് മലയാളികളോട് ആളുകൾക്കുള്ള സ്നേഹം. ഇന്നത്തെ ഈ ഒരു സബ്ജക്റ്റ് ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും Wayanad ഇനെ സഹായിക്കാൻ കൂടുതൽ പേർ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും അതുപോലെ അന്യസംസ്ഥാനത്തെ സൂപ്പർ താരങ്ങൾ, സാധാരണ ജനങ്ങൾ, സംഘടനകൾ അങ്ങനെയൊന്നും നോക്കാതെ, മതമോ രാഷ്ട്രീയമോ സംസ്ഥാനമോ നോക്കാതെ എല്ലാം അങ്ങ് മാറ്റിവെച്ചിട്ട് മലയാളികളെ സ്നേഹിക്കാൻ, അതുപോലെ മലയാളികളെ ചേർത്ത് പിടിക്കാൻ പല ഭാഗത്തു നിന്നും ഒരുപാട് സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.